ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. ഫാഷന് വിലയില്ല, ലുക്കിനും വിലയില്ല, ട്രെൻഡിനും വിലയില്ല, സ്റ്റൈലിനും വിലയില്ല. ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിങ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക്
അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. അര ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.
നിലമ്പൂർ നഗരസഭയിൽ പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്തു. റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി വി ഷാജു മുതിർന്ന അംഗമായ പത്മിനി ഗോപിനാഥിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റുള്ള കൌൺസിലർമാർക്ക് പത്മിനി ഗോപിനാഥ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുപ്പത്തിയാറ് അംഗങ്ങളുള്ള ഭരണസമിതിയിൽ യു ഡി എഫ് ഇരുപത്തിയെട്ട്, എൻ ഡി എ ഒന്ന്, എൽ ഡി എഫ് ഏഴ് എന്ന നിലയിലാണ് അംഗബലം. കഴിഞ്ഞ ഭരണസമിതിയിൽ മുപ്പത്തിമൂന്ന് അംഗങ്ങളിൽ ഇടതുമുന്നണിക്ക് ഇരുപത്തിരണ്ടും വലതുമുന്നണിക്ക് പത്തും എൻ ഡി എക്ക് ഒന്നുമായിരുന്നു അംഗബലം. ഇവിടെ അട്ടിമറി വിജയം നേടിയാണ് യു ഡി എഫ് ഭരണം എത്തിപ്പിടിച്ചത്. എൻ ഡി എക്ക് തൽസ്ഥിതി തുടരാനും സാധിച്ചു. നിലമ്പൂർ നഗരസഭയിലെ ഒന്നാം ഡിവിഷനായ ആശുപത്രിക്കുന്നിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിജയിച്ച M K Vijayanarayanan B J P Nilambur മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് ദുർഗാദാസിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം പ്രകടനമായി നിലമ്പൂർ മുനിസിപ്പൽ പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ എത്തിയാണ് സത്യവാചകം ചൊല്ലി സ്ഥാനമേറ്റത്. ഈശ്വരനാമത്തിലായിരുന്നു സത്യവാചകം. മേഖലാ vice president advocate T K Ashok Kumar, ജില്ലാ I T cell convener Karan Ambat, മണ്ഡലം secretary Anoop Kaipancheri, municipal area president K Jayaraj, C K Kunhimuhammed, K Prabhakaran, K Premnath, general secretary Premkumar, സ്ഥാനാർത്ഥികൾ എന്നിവർ അനുഗമിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യ കൌൺസിൽ ചേർന്നു. ഇരുപത്തിയാറിന് നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഇതിനുള്ള നോട്ടീസ് കൈപ്പറ്റി അംഗങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു മടങ്ങി. വിമതശല്യവും ഗ്രൂപ്പ് വടംവലിയും കാലുവാരലും അടക്കം എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് കൌൺസിലർമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് പുറത്തെത്തിയവരുടെ മുഖങ്ങളിലെല്ലാം ആത്മവിശ്വാസത്തിനേക്കാൾ കൂടുതൽ ആശ്വാസമായിരുന്നു കണ്ടത്. സ്വന്തം പാർട്ടിക്കാർ തന്നെ കാലുവാരിയതിന്റെ പ്രശ്നങ്ങൾ ഇനി പാർട്ടി തലത്തിൽ വലിയ ചർച്ചയ്ക്കും പൊട്ടിത്തെറികൾക്കും കാരണമാകും. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം അവകാശപ്പെടാവുന്ന കൊളക്കണ്ടം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും ശബ്ദമുയർത്താൻ സി പി എമ്മിന് ആളില്ലാത്ത അവസ്ഥയാണ്. താരതമ്യേന പരിചയക്കുറവുള്ള ചെറുപ്പക്കാർ മാത്രമാണ് സി പി എമ്മിലുള്ളത്. ഇത് യു ഡി എഫിന് ഭരണം എളുപ്പമാക്കും. തത്വത്തിൽ നഗരസഭയിലെ പ്രതിപക്ഷം എൻ ഡി എ അംഗമായ മേലേക്കളം വിജയനാരായണനായിരിക്കും. കഴിഞ്ഞ ഭരണസമിതിയുടെ അഴിമതികൾ പുറത്തുകൊണ്ടുവരാനും നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുവാനും വിജയനാരായണന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും തുടരുമോ എന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.